ഒരു ദീർഘനിശ്വാസത്തോടെ ഹോ എന്തൊരു സമാധാനമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സെറ്റാണ്, ഇങ്ങനല്ലേ? നമ്മുടെ സമാധാനം ഇതാണ്, പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥ, no tension, no worries, peace. എന്നാൽ ഈശോ നൽകുന്ന സമാധാനം അതല്ല. ഈശോ അത് വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ നൽകുന്ന സമാധാനം ലോകം നൽകുന്നത് പോലെ അല്ല. ഈശോയുടെ സമാധാനം എന്താണ്? അത് കടലിൻ്റെ നടുവിൽ കാറ്റിൽ ആടിയുലയുന്ന വഞ്ചിയിൽ തലയിണ വെച്ച് ശാന്തമായി ഉറങ്ങുന്നവൻ അനുഭവിക്കുന്ന സമാധാനമാണ്. കാറ്റും കോളും ഉണ്ടാകും, എന്നിട്ടും അവൻ സമാധാനം അനുഭവിക്കുന്നു. അത് ആൾക്കൂട്ടത്തിൻ്റെയും ബഹളത്തിൻ്റെയും ഇടയിൽ അപ്പൻ്റെ കൈ പിടിച്ചിരിക്കുന്ന ഒരു കുഞ്ഞനുഭവിക്കുന്ന സമാധാനമാണ്. അപ്പൻ കൂടെയുണ്ട്. എൻ്റെ കുഞ്ഞിക്കൈ അപ്പൻ്റെ കൈക്കുമ്പിളിലാണ്. എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അവധിക്കാലമാണ്, കുട്ടികൾ വീട്ടിലുണ്ട്, വഴക്കും ബഹളവും കൂടെയുണ്ട്, കാലാവസ്ഥ കഠിനമാണ്, ബന്ധുക്കാരുടെയൊക്കെ പ്രഷറുണ്ട്, സമാധാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈശോയുടെ അടുത്ത് പോയിരിക്കണേ, ഈശോ നൽകുന്ന സമാധാനം സ്വീകരിക്കണേ. ഉത്ഥിതൻ്റെ സമ്മാനമാണ് ഈ സമാധാനം. ഈ ഉറപ്പ് നൽകിയിട്ട് ഈശോ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഉയിർത്തെഴുന്നേറ്റവൻ കൂടെയുണ്ട്, എല്ലായിടത്തും എപ്പോഴും. പേടിക്കണ്ടെന്നേ.